വിശുദ്ധ ഓഡോ. ക്ലൂണിയിലെ പ്രസിദ്ധമായ ആശ്രമത്തിൻ്റെ പ്രകാശമായിരുന്നു വിശുദ്ധ ഓഡോ. ഈ മഹാനായ മഠാധിപതിക്ക് കീഴിൽ ആശ്രമ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും ഒരു നവോത്ഥാനം ഉണ്ടാക്കുന്നതിന് ആശ്രമത്തിന് കഴിഞ്ഞു. ക്ലൂണിയിലെ ആശ്രമത്തിൻ്റെ രണ്ടാം മഠാധിപതിയായിരുന്നു വിശുദ്ധ ഓഡോയെങ്കിലും ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ്റെ അനുയായിയായാണ് അദ്ദേഹം തൻ്റെ ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. ഡിയോൾഡിലെ പ്രഭുവായ എബ്ബോൻ്റെ മകനായി ജനിച്ച വിശുദ്ധൻ അക്വിറ്റെയിനിലെ പ്രഭുവിൻ്റെ കൊട്ടാരത്തിലായിരുന്നു തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത്. പിന്നീട് പാരീസിൽ ഒക്സേറിലെ റെമിജിയൂസിന് കീഴിൽ വിദ്യ അഭ്യസിച്ചു. ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ്റെ കാനൻ ആയിരിക്കെ വിശുദ്ധ ഓഡോ ക്ലൂനി ആശ്രമത്തിൻ്റെ സ്ഥാപകനായി വാഴ്ത്തപ്പെട്ട ബെർണോയുമായി പരിചയത്തിലാവുകയും പിന്നീട് ബൗമയിലെ ഒരു ക്ലൂണി ആശ്രമത്തിലെ സന്യാസിയാവുകയും ചെയ്തു. തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അദ്ദേഹം ബെർണോയുടെ പകരക്കാരനായി ക്ലൂണി ആശ്രമത്തിലെ മഠാധിപതിയായി ചുമതലയേറ്റു. ജോൺ പതിനാറാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്നും ഒഴിവാക്കി പകരം ആശ്രമജീവിതം ജീർണിച്ച അവസ്ഥയിലായിക്കൊണ്ടിരുന്ന ഇറ്റലിയിലെയും ഫ്രാൻസിലെയും ആശ്രമങ്ങൾക്ക് നവോത്ഥാനം നൽകുക എന്ന ചുമതല നൽകി. ഇക്കാര്യത്തിൽ വളരെയേറെ വിജയം വരിച്ച ഈ വിശുദ്ധനെ ഇതുമൂലം ആശ്രമങ്ങളുടെ പുനഃസ്ഥാപകൻ എന്നാണ് വിളിച്ചിരുന്നത്. ഒരു നൂറ്റാണ്ടോളം ആശ്രമജീവിതത്തിൻ്റെ മാതൃകയായി വർത്തിച്ച ക്ലൂണിക് രീതി അവതരിപ്പിച്ചത് ഈ വിശുദ്ധനാണ്. ആശ്രമജീവിതത്തിൽ താൽപ്പര്യമുണ്ടാക്കുവാൻ ഇദ്ദേഹം നടത്തിയ പ്രചാരണങ്ങൾ യൂറോപ്പിലെ ആത്മീയ ജീവിതത്തിൽ സമൂലമായ മാറ്റം വരുത്തി. ഇറ്റലിയിലെ ഭരണത്തിനായി പരസ്പരം മത്സരിച്ചു കൊണ്ടിരുന്ന രണ്ട് ഭരണാധികാരികളെ അനുനയിപ്പിക്കുക എന്ന ദൗത്യവുമായി മാർപ്പാപ്പ തൻ്റെ സമാധാന ദൂതനായി പിന്നീട് ഇദ്ദേഹത്തെ ഇറ്റലിയിലേക്ക് അയച്ചു. റോമിൽ നിന്ന് മടങ്ങവേ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം രോഗബാധിതനാവുകയും വിശുദ്ധ മാർട്ടിൻ്റെ നാമഹേതു തിരുനാൾ ആഘോഷിക്കുന്നതിനായി ടൂർസിലെ വിശുദ്ധ ജൂളിയൻ്റെ ആശ്രമത്തിൽ തങ്ങുകയും ചെയ്തു. നവംബർ പതിനൊന്നിന് അദ്ദേഹം ആഘോഷങ്ങളിൽ പങ്കുകൊള്ളുകയും തുടർന്ന് നവംബർ പതിനെട്ടിന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. രോഗബാധിതനായ ദിവസങ്ങളിൽ അദ്ദേഹം വിശുദ്ധ മാർട്ടിൻ്റെ സ്തുതിഗീതങ്ങൾ രചിക്കുകയുണ്ടായി. ആശ്രമ നവോത്ഥാനത്തിന് പുറമെ നിരവധി സാഹിത്യകൃതികളും ആരാധനാ ഗീതങ്ങളും ഈ വിശുദ്ധൻ്റേതായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഫ്രാൻസിലെ ഇസ്ലെ ജോർഡിയനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ക്ലൂണിയിലെ വിശുദ്ധ ഓഡോ ടൂർസിലെ വിശുദ്ധ മാർട്ടിനെ സ്നേഹിക്കുക മാത്രമല്ല, ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ വിശുദ്ധ മാർട്ടിൻ ഭിക്ഷക്കാരോട് കാണിച്ചിരുന്ന സ്നേഹം അനുകരിക്കുവാനും ശ്രമിച്ചിരുന്നു.